പ്രിയം, മധുര നൊമ്പരക്കാറ്റ്, അച്ഛനെയാണ് എനിക്കിഷ്ടം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ബാലതാരമായിരുന്നു മാസ്റ്റർ അശ്വിൻ. കുസൃതി കുരുന്നുകളായ മൂന്ന് പേരിലൊരാളായിരുന്നു aswin thambi. മറ്റു രണ്ടുപേരും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോഴും അശ്വിനെ കുറിച്ചായിരുന്നു പ്രേക്ഷകർ അന്വേഷിച്ചിരുന്നത്. പ്രിയം സിനിമയിൽ കുഞ്ചാക്കോ ബോബനൊപ്പം തകർത്തഭിനയിച്ച മൂന്ന് ബാലതാരങ്ങളെ പ്രേക്ഷകർ ഇന്നും മറന്നിട്ടില്ല. മാസ്റ്റർ അരുൺ, മാസ്റ്റർ അശ്വിൻ, പിന്നെ മഞ്ജിമയും. ഈ മൂന്ന് പേരിൽ രണ്ടുപേർ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ തിരിച്ചെത്തി. അരുൺ സഹതാരമായും നായകനായും അരങ്ങേറി. മഞ്ജിമയാകട്ടെ തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ താരമായി മാറിയിരിക്കുകയാണ്. എന്നാൽ മൂന്നാമനായ അശ്വിൻ തമ്പിയെ എവിടെയും കാണാനുണ്ടായിരുന്നില്ല. അന്നത്തെ ബാലതാരം വളർന്ന് സുന്ദരനായ ഒരു യുവാവായി മാറിയിരിക്കുന്നു. വലുതായെങ്കിലും അന്നത്തെ ആ കുട്ടിത്തവും നിഷ്കളങ്കതയും ഇന്നും മുഖത്ത് കാണാനുണ്ട്. അശ്വിൻ തമ്പിയുടെ വിവാഹ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിൽ നിന്ന് ബൈ പറഞ്ഞു പോയ അശ്വിൻ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തു. മുംബൈയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു ഇപ്പോൾ. തിരുവനന്തപുരം സ്വദേശിയായ ഭാഗ്യലക്ഷ്മിയാണ് അശ്വിന്റെ ജീവിത സഖിയായി എത്തിയത്. അശ്വിൻ തമ്പിയുടെ വിവാഹ ചിത്രത്തിനൊപ്പം ബാലതാരമായുള്ള ഫോട്ടോയും ചേർത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾക്കൊപ്പം മറ്റ് ഫോട്ടോകളും വൈറലാകുന്നുണ്ട്. സിനിമയിൽ ബാലതര ബാലതാരമായി നിറഞ്ഞു നിന്ന ബാലതാരങ്ങളെ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്താൻ നിമിത്തമായതും സോഷ്യൽ മീഡിയയാണ്. മുൻപ് ആകാശദൂതിലെ ബാലതാരത്തിന്റെ ഫോട്ടോയും ഇത്തരത്തിൽ വൈറലായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.